നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ആറാമത്തെ അധ്യായം. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം എട്ട് മുതൽ പന്ത്രണ്ട് വരെ വായിക്കാം. സ യുദ്ധമാദിശ്യ സുരാനജസ്തൂതൈ സമന്വിത പിതൃഭിः സ പ്രജേശൈ യയൗ സുധിഷ്ണ്യാ നിലയം പുരർദിശ കൈലാസമദ്രീ പ്രവരം പ്രിയം പ്രഭോ. ജന്മൗഷധീ തപോ മന്ത്ര യോഗസിദ്ധേർനരേതരേ ജുഷ്ടം കിന്നരഗന്ധർവൈ അപ്സരോഭിർവൃതം സദാ. നാനാമണിമൽ നാനാമണിമയേ ശൃംഗൈ നാനാധാതു വിചിത്രിതൈ നാനാദ്രുമാലതാങ്കുൽമൈർ നാനാമൃഗഗണാവൃതൈ നാനാമലപ്രസ്രവണേ നാനാകന്ദരസാനുഭി രമണം വിഹരന്തീനാം രമണൈ സിദ്ധയോഷിതാം. മയൂരകേഘാവിരുദം മദാന്ധാലീ വിമൂർച്ഛിതം പ്ലാവിതൈരക്തകണ്ഠാനാം കൂചിതൈശ്ച പതത്രിണാം.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA. HARE KRISHNA.
ഗീത മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം ആറ്. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം എട്ട്. സൈദ്ധമാദിശ്യ സുരാജനസ്തൈ സമന്വിതാ പിതൃഭിസപ്രചേശൈ യയൗ സ്വധിഷ്ണ്യാ നിലയം പുരദ്വിഷ കൈലാസമദ്രിപ്രവരം പ്രിയോ പ്രഭോ. വിവർത്തനം. ദേവന്മാരെയെല്ലാം ഉപദേശിച്ച ശേഷം പിതൃക്കളും ജീവസത്തകളുടെ പ്രഭുക്കളെയും കൈലാസമെന്നറിയപ്പെടുന്ന മഹാദേവന്റെ ഭവനത്തിലേക്ക് ബ്രഹ്മാവ് കൂട്ടിക്കൊണ്ടുപോയി. ശ്ലോകം ഒൻപത്. ജന്മൗഷധിത തപോമന്ത്ര യോഗസിദ്ധൈർനരേതരേ ജുഷ്ടം കിന്നര ഗന്ധർവൈ അപ്സരോഭിർവൃതം സദാ. വിവർത്തനം. കൈലാസമെന്നറിയപ്പെടുന്ന ഭവനം നാനാതരം ഭക്ഷണ ഔഷധ സസ്യങ്ങളാൽ നിബിഡവും വൈദിക മന്ത്രങ്ങളാലും നിഗൂഢ യോഗ പരിശീലനങ്ങളാലും സദാ പരിശുദ്ധവുമാണ്. ജന്മനാ ദേവന്മാരായ അവിടുത്തെ അന്തേവാസികൾക്ക് എല്ലാ നിഗൂഢ യോഗശക്തികളുമുണ്ട്. അവർക്കു പുറമെ അവിടെ കിന്നരന്മാരെന്നും ഗന്ധർവന്മാരെന്നും അറിയപ്പെടുന്നവരും അപ്സരസുകളെന്ന് വിളിക്കപ്പെടുന്ന അവരുടെ സുന്ദരിമാരായ പത്നിമാരുമുണ്ട്. ശ്ലോകം പത്ത്. നാനാമണിമയൈ ശൃംഗൈർ നാനാധാതു വിചിത്രിതൈ നാനാദ്രുമലതാഗുൽമൈർ നാനാമൃഗഗണാവൃതൈ. വിവർത്തനം. എല്ലാത്തരം വിലപ്പെട്ട രത്നങ്ങളാലും ധാതുപദാർത്ഥങ്ങളാലും അമൂല്യങ്ങളായ വൃക്ഷലതാദികളാലും നിബിഡമായ പർവ്വതശിഖരങ്ങൾ നിറഞ്ഞതാണ് കൈലാസം. ഗിരിശൃംഗം നാനാതരങ്ങളിലുള്ള മാൻകൂട്ടങ്ങളാൽ അലങ്കരിക്കപ്പെടുന്നു. ശ്ലോകം പതിനൊന്ന്. നാനാമല പ്രസ്രവണൈർ നാനാകന്ധരസാനുഭി രമണം വിഹരന്തീനാം രമണൈ സിദ്ധയോഷിതാം. വിവർത്തനം. അവിടെ ധാരാളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. പർവ്വതനിരകളിൽ നിഗൂഢയോഗികൾ അവരുടെ സുന്ദരിമാരായ പത്നിമാരുമൊത്ത് വസിക്കുന്ന മനോഹരങ്ങളായ ഗുഹകളും കാണാം. ശ്ലോകം പന്ത്രണ്ട്. മയൂരകേകാവിരുദ്ധം മദാന്താളി വിമൂർച്ഛിതം പ്ലാവിതൈരക്തകണ്ഠാനാം കോചിതൈശ്ചാപദത്രിണാം. വിവർത്തനം. കൈലാസ പർവ്വതത്തിൽ സർവദാ മയിലുകളുടെ താളാത്മകമായ മധുര ശബ്ദ സ്പന്ദനങ്ങളും തേനീച്ചകളുടെ മൂളിപ്പാട്ടുകളുമുണ്ട്. കോകിലങ്ങൾ സദാ ഗാനാലാപനം ചെയ്യുകയും മറ്റു പക്ഷികൾ അതിനൊത്ത് മന്ത്രധ്വനികൾ മുഴക്കുകയും ചെയ്യും. HARE KRISHNA.
Hare Krishna. Thank you Geetha Mataji. Hare Krishna.
അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ബൃഹസ്പതി സവം എന്ന് പറഞ്ഞ ദക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്ന യജ്ഞത്തിൽ പങ്കെടുക്കാൻ പോയ ദേവന്മാർക്ക് മഹാദേവന്റെ ഭൂതഗണങ്ങളാൽ ആക്രമണം നേരിടേണ്ടി വന്നു. അവർക്ക് പലവിധത്തിലുള്ള അപകടങ്ങളും പറ്റി, മുറിവുകളൊക്കെ പറ്റി യജ്ഞം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ യജ്ഞശാലയിൽ നിന്നും ദേവന്മാരും അവിടെ ഉണ്ടായിരുന്ന ദേവന്മാരും യജ്ഞത്തിലെ പുരോഹിതന്മാരും മറ്റു ബ്രാഹ്മണരും എല്ലാവരും ചേർന്ന് തങ്ങളുടെ സങ്കടം അറിയിക്കുന്നതിനായിട്ട് യജ്ഞശാലയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായിട്ട് അവരെല്ലാവരും ബ്രഹ്മാവിന്റെ അടുത്ത് എത്തിച്ചേർന്നു. ബ്രഹ്മാവാണ് ദേവന്മാരുടെ എല്ലാവരുടെയും പിതാവായിട്ടുള്ളത്. അപ്പോൾ ബ്രഹ്മാവിനോട് തങ്ങളുടെ സങ്കടം ഉണർത്തിക്കുന്നതിനായിട്ട് ദേവന്മാരെല്ലാവരും എത്തിച്ചേർന്നു. അപ്പോൾ ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ മഹാദേവനോട് ചെയ്തത് അപരാധമാണ്. ദക്ഷൻ മഹാദേവനെ അപമാനിച്ച സമയത്ത് നിങ്ങൾ ദക്ഷനെ പിന്തുണച്ചു. മാത്രമല്ല, യജ്ഞവിഹിതം മഹാദേവന് നൽകാതെ മഹാദേവനെ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിച്ചു. ഒരു മഹാവൈഷ്ണവനോട്, ഒരു മഹാത്മാവിനോട് നിങ്ങൾ അപരാധം ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് യജ്ഞം ഒരിക്കലും സന്തോഷകരമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, നിങ്ങൾ യജ്ഞം ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയില്ല. ഒരു മഹാഭക്തനെ അസന്തുഷ്ടനാക്കിക്കൊണ്ട് അപമാനിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഭഗവാനെ തൃപ്തനാക്കാൻ സാധിക്കുകയില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേജീയസി കൃതാഗസി നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തേജീയസി, മഹാത്മാവായിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ അപമാനിച്ചത് കൊണ്ട് അദ്ദേഹത്തെ അവ അവഹേളിക്കുകയും അദ്ദേഹത്തെ നിങ്ങളുടെ യജ്ഞ ഭാഗത്തിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്തത് കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളത് വലിയൊരു തെറ്റാണ്. മാത്രമല്ല, ദക്ഷൻ അപമാനിച്ചത് കൊണ്ട് മഹാദേവന്റെ പത്നിയായിട്ടുള്ള സതീദേവി ദേഹ ദേഹം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. സതീദേവിക്ക് ദേഹ ദേഹവിയോ വിയോഗമുണ്ടായി. ഇതെല്ലാം മഹാദേവനെ വളരെയധികം ക്ഷുബ്ധനാക്കുന്നതാണ്, കുപിതനാക്കുന്നതാണ്. അപ്പൊ മഹാദേവൻ കോപിച്ചു കഴിഞ്ഞാൽ ഈ ഏഴ് പതിനാല് ലോകങ്ങളും ഇല്ലാതായി തീരും. അത്രയ്ക്കും ശക്തിമാനാണ് മഹാദേവൻ.
ഇരുപത് പതിനാല് ലോകങ്ങളും അവയിലെ അധിപന്മാരും എല്ലാം നിലനിൽക്കുന്നത് മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ്. മഹാദേവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകങ്ങളെ മുഴുവൻ സംഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വലിയൊരു ആപത്തിനെയാണ് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. അതിന് നിങ്ങൾ എന്തായാലും പരിഹാരം ചെയ്യണം. ഈ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകാൻ സാധിക്കില്ല എന്ന് ബ്രഹ്മ പറഞ്ഞു. അതുകൊണ്ട് നല്ലത് എല്ലാവരും ചേർന്ന് മഹാദേവന്റെ മഹാദേവനെ സമീപിച്ച് മഹാദേവനോട് എല്ലാവിധ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുന്നതാണ്, മഹാദേവനെ ശരണം പ്രാപിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്നുള്ള കാര്യം ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രതീക്ഷയുള്ളത് മഹാദേവൻ വളരെ ക്ഷിപ്രപ്രസാദിയാണ്, വളരെയധികം സന്തോഷിപ്പിക്കാൻ, വളരെ പെട്ടെന്ന് മഹാദേവൻ സന്തോഷിപ്പിക്കപ്പെടും. അതുകൊണ്ട് മഹാദേവന് അശുതോഷൻ എന്നുള്ള പേര് കൂടിയുണ്ട്. മഹാദേവനെ തൃപ്തനാക്കാൻ വളരെ എളുപ്പമാണ്. മഹാദേവനോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അതോടുകൂടി മഹാദേവൻ തൃപ്തനാകും. അതുകൊണ്ട് എല്ലാവരും ചേർന്ന്, ദേവന്മാരെല്ലാവരും ചേർന്ന് മഹാദേവന്റെ ഭവനമായിട്ടുള്ള കൈലാസത്തിൽ ചെന്ന് മഹാദേവനോട് മഹാദേവനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. കാരണം മഹാദേവന്റെ ശക്തിയെക്കുറിച്ച് തനിക്കോ ഇന്ദ്രനോ പോലും അറിയുകയില്ല മഹാദേവന്റെ ശക്തി എത്രയാണ് എന്നുള്ളത്. അതുകൊണ്ട് എങ്ങനെയാണ് മഹാദേവനെ തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ ഏതായാലും മഹാദേവൻ ക്ഷിപ്രപ്രസാദി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി അദ്ദേഹത്തിനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം, അങ്ങനെ ദേവന്മാരോട് നിർദ്ദേശിച്ചതിന് ശേഷം ബ്രഹ്മാവ് ദേവന്മാരെയൊക്കെ കൂട്ടി കൈലാസ ലോകത്തിലേക്ക് പോകുന്നതാണ് ഇവിടെ പറയുന്നത്. എല്ലാവരും കൈലാസ ലോകത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ ദേവന്മാരും ബ്രഹ്മാവും കണ്ടിട്ടുള്ള, അവർ പോകുന്ന വഴിയിൽ കണ്ട ആ കൈലാസ ലോകത്തിനെ കുറിച്ച് വിവരിക്കുന്നത് എങ്ങനെയായിരിക്കും കൈലാസ ലോകം എന്നുള്ള കാര്യമാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. ഇനിയുള്ള പതിനാല് ശ്ലോകങ്ങളിൽ കൈലാസ ലോകത്തിനെ കുറിച്ചാണ് വിവരിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണ് ദേവന്മാർ കണ്ടത് എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകം തൊട്ട് പറയുന്നത്. ജന്മൗഷധി തപോ മന്ത്ര യോഗ സിദ്ധേർനരേതരേ ജുഷ്ടം കിന്നര ഗന്ധർവേ അപ്സരോഭിർവൃതം സദാ. കൈലാസം ആ, മറ്റ് ആരുമില്ലാത്ത വിജനമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നില്ല. അവിടെ ധാരാളം ആ, ദേവന്മാർ, അതേപോലെ കിന്നരന്മാർ, ഗന്ധർവന്മാർ ഇവരൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ പത്നിമാരുണ്ടായിരുന്നു. അപ്സരസ്, അവരുടെ പത്നിമാർ അപ്സരസുകളായിരുന്നു. അങ്ങനെ ദേവന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും അപ്സരസുകളെല്ലാം കൈലാസത്തിൽ ദേവന്മാർക്ക് കാണാൻ സാധിച്ചു. മാത്രമല്ല അവിടെ വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങളെ കാണാൻ സാധിച്ചു. കൈലാസം എന്ന് പറയുന്നത് വെറുതെ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, അവിടെ വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങളെ കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. നാനാതരം ഔഷധ സസ്യങ്ങൾ, ഭക്ഷണ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങളൊക്കെ അവിടെ ധാരാളമായിട്ടുണ്ടായിരുന്നു എന്ന് പറയും. കൈലാസം മനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ അവിടെ ഉള്ളവരെല്ലാവരും ദേവന്മാരാണ് എന്ന് പറയും. സാധാരണ വ്യക്തികൾ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ജനിക്കുമ്പോൾ തന്നെ ജന്മനാ അവർ ദേവന്മാരോ ഗന്ധർവന്മാരോ കിന്നരന്മാരോ ഒക്കെയാണ്. അവരുടെ പത്നിമാർ അപ്സരസുകളാണ് എന്ന് പറയും. കൈലാസത്തിലേക്ക് പോകുന്ന വഴിക്ക് അവരെ എല്ലാവരും ഈ ദേവന്മാർക്ക് കാണാൻ സാധിച്ചു. പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അവിടെ വളരെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള പ്രദേശമായിരുന്നു എന്ന് പറയുന്നു. നാനാ മണിമയേ ശൃംഗേർ നാനാ ധാതു വിചിത്രതൈ നാനാ ദ്രുമലതാ ഗുൽമേർ നാനാ മൃഗഗണാവൃതൈ. വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമല്ല, പ്രകൃതിയാണ് അവിടെയുള്ള എല്ലാ ഐശ്വര്യവും നൽകുന്നത്. രത്നങ്ങൾ, സ്വർണം, പവിഴങ്ങൾ, മുത്തുകൾ, ഇതൊക്കെ ലഭിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്, മനുഷ്യൻ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതല്ല. പ്രകൃതിയാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഐശ്വര്യം സമ്പത്തും എല്ലാം നൽകുന്നത്. അതേപോലെ ഈ കൈലാസ പർവ്വതവും വളരെയധികം ഐശ്വര്യ സമൃദ്ധമായിരുന്നു. അവിടെ ധാരാളം രത്നങ്ങൾ കാണുന്നുണ്ടായിരുന്നു. മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കാതെ തന്നെ പുറമേ തന്നെ ധാരാളം രത്നങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നാനാ മണിമയേ ശൃംഗേർ നാനാ ധാതു വിചിത്രത, അവിടെ വ്യത്യസ്ത തരത്തിലുള്ള ധാതുക്കൾ ഉണ്ടായിരുന്നു. വ്യത്യസ്ത നിറത്തിലുള്ള പാറകൾ അവർക്ക് കാണാൻ സാധിക്കുമായിരുന്നു. കല്ലുകളൊക്കെ വ്യത്യസ്ത നിറത്തിലായിരുന്നു. കാരണം എന്താണ്? ഓരോ ധാതുവിനും വ്യത്യസ്ത നിറമാണ് ഉണ്ടാവുന്നത്. അപ്പൊ വ്യത്യസ്ത നിറത്തിലുള്ള പാറക്കൂട്ടങ്ങളൊക്കെ അവർക്ക് കാണാൻ സാധിച്ചു. നാനാ ദ്രുമലതാ ഗുൽമേർ നാനാ മൃഗഗണാവൃതേ, വ്യത്യസ്ത തരത്തിലുള്ള സസ്യങ്ങളെ അവരെ കാണുന്നുണ്ട്. ദ്രുമങ്ങൾ, ദ്രുമങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ വൃക്ഷങ്ങളാണ്. അതേപോലെ നാനാ ദ്രുമലത, ലത എന്ന് പറയുന്നത് വള്ളിച്ചെടികളാണ്. വലിയ വലിയ വൃക്ഷങ്ങൾ, വള്ളിച്ചെടികൾ. ഗുൽമേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കുറ്റിച്ചെടികൾ. വ്യത്യസ്ത തരത്തിലുള്ള സസ്യങ്ങളെ ആ ദേവന്മാർക്ക് കാണാൻ സാധിച്ചു എന്ന് പറയും. മാത്രമല്ല നാനാ മൃഗഗണാവൃത, മൃഗഗണം എന്ന് പറയുന്നത് മാൻകൂട്ടങ്ങളാണ്.
മാൻകൂട്ടങ്ങൾ തന്നെ പലതരത്തിലുണ്ട് എന്ന് പറയും. പലതരത്തിലുള്ള മാനുകൾ അല്ലെ, പലതരത്തിലുള്ള പല വലുപ്പത്തിലുള്ള മാനുകളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. പുള്ളികളുള്ള മാനുകൾ, കലമാനുകൾ, അതേപോലെ വലിയ വലുപ്പത്തിലുള്ള മാനുകൾ, ഇങ്ങനെ കൊമ്പിന്റെ ആകൃതി വ്യത്യസ്ത രീതിയിലുള്ള കൊമ്പുകളുള്ള മാനുകൾ, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള മാൻകൂട്ടങ്ങളെയും ദേവന്മാർക്ക് കാണാൻ സാധിച്ചു എന്ന് പറയും. നാനാ മൃഗഗണാവൃതൈ, കൈലാസത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇവരെല്ലാവരും ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള വ്യത്യസ്ത വൈവിധ്യങ്ങളെ, സസ്യവൈവിധ്യങ്ങൾ, ജന്തു വൈവിധ്യങ്ങളൊക്കെ അവർ കാണുന്നുണ്ട്. നാനാ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാനാ അമല പ്രസ്രവൈ, നാനാ നാനാ അമല പ്രസ്രവണൈ നാനാ കന്ദരസാനഭി രമണം വിഹരന്തീനാം രമണൈ സിദ്ധയോഷിത. ധാരാളം വെള്ള വെള്ളച്ചാട്ടങ്ങൾ അവർ പോകുന്ന വഴിക്ക് കാണുന്നുണ്ട്. മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണുന്നുണ്ട്. നാനാ കന്ദരസാനഭി, ആ വെള്ളച്ചാട്ടങ്ങളുടെ സമീപത്തൊക്കെ ധാരാളം ഗുഹകളും അവർക്ക് കാണാൻ സാധിക്കും. ആ ഗുഹ ഗുഹകളൊന്നും ഒഴിഞ്ഞു കിടക്കുന്നതായിരുന്നില്ല, അല്ലെങ്കിൽ ഗുഹകളിൽ മൃഗങ്ങളായിരുന്നില്ല താമസിച്ചിരുന്നത്. ആ ഗുഹകളിൽ ആരാണ് താമസിച്ചിരുന്നത്? രമണം വിഹരന്തീനാം രമണൈ സിദ്ധയോഷിതം, അവിടെയൊക്കെ സിദ്ധന്മാരാണ് താമസിച്ചിരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള യോഗകൾ പ്രാക്ടീസ് ചെയ്യുന്ന, പരിശീലിക്കുന്ന സിദ്ധന്മാരാണ്. അഷ്ടസിദ്ധികളൊക്കെയുള്ള സിദ്ധന്മാരാണ് അവിടെ താമസിച്ചിരുന്നത്. സിദ്ധന്മാർക്ക് എട്ട് സിദ്ധികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്, അല്ലെ? അണിമ, ലിഖിമ, ഈശിത്വം, വശിത്വം, പ്രാഗാമ്യം, പ്രാപ്തി എന്ന് പറഞ്ഞിട്ട് എട്ട് തരം സിദ്ധികൾ അവർക്കുണ്ടാകും. അവർക്ക് വളരെ ചെറുതാകാൻ സാധിക്കും. സിദ്ധന്മാരൊക്കെ ഏതെങ്കിലും മുറിക്കകത്ത് പൂട്ടിക്കഴിഞ്ഞാൽ അവര് താക്കോലിന്റെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് കടക്കും. ചെറുതാകാൻ സാധിക്കും. അതേപോലെ ഗരിമ വലുതാകാനും സാധിക്കും. വലിയ പർവ്വതത്തിനെ പോലെ വലുതാകാൻ അവർക്ക് സാധിക്കും. ആ ലഘിമ എന്ന് പറയുന്നത് അവർക്ക് ഭാരമില്ലാത്ത ആളുകളായിട്ട് മാറാൻ സാധിക്കും. ഭാരമില്ലാതെ ആകാശത്തിൽ സഞ്ചരിക്കാൻ അവർക്ക് സാധിക്കും. പ്രാപ്തി എന്ന് പറയുന്നത് മറ്റു സ്ഥലത്തുള്ള വസ്തുക്കളൊക്കെ അവർക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എടുക്കാൻ സാധിക്കും. ഈശിത്വം എന്ന് പറയുന്നത് ഈശ്വരനെ പോലെ ഗ്രഹങ്ങളെയൊക്കെ സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കും. വശിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ സാധിക്കും. അവരുടെ സംസാരം, അവരുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് ആകർഷണമുണ്ടാകും. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സിദ്ധികളുള്ള യോഗസിദ്ധികൾ പ്രാക്ടീസ് ചെയ്യുന്ന, യോഗസിദ്ധികൾ പരിശീലിക്കുന്ന മഹർഷിമാർ അവർ അവിടെ ഗുഹകളിൽ താമസിച്ചിരുന്നു, അവരുടെ പത്നിമാരോടൊത്ത് താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രമണയെ സിദ്ധയോഷിത, സിദ്ധന്മാരും അവരുടെ പത്നിമാരുമൊക്കെ അവിടെ കാണാൻ സാധിച്ചു എന്ന് പറയും.
പിന്നീട് അവിടെയുള്ള ആ ഒരു അന്തരീക്ഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അവിടെയുള്ള ശബ്ദത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അവിടെ എന്തിന്റെ ശബ്ദമാണ് അവർ കേട്ടിരുന്നത് എന്ന് പറയുന്നത്. മയൂരകേഘാവിരുദം മധാന്താലി വിമൂർച്ഛിതം പ്ലാവിതൈ രക്തകണ്ഠാനാം പൂജിതശ്ച പദത്രിണാം. അവിടെ അവർ മുഴങ്ങിക്കെട്ടിരുന്നത് മയിലുകളുടെ കരച്ചിലാണ്. ദൂരെ നിന്നും ഉള്ള ശബ്ദം, മയിലിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുമായിരുന്നു. മയൂരകേകാഭിരുതം, ആ മയിലിൻ മയിൽ കരയുന്ന സമയത്ത് അതിന്റെ പ്രതിധ്വനി എല്ലായിടത്തും വ്യാപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പർവ്വതങ്ങളുടെ ശൃംഗങ്ങളിൽ തട്ടി ആ മയിലിന്റെ ശബ്ദം എല്ലായിടത്തും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതാണ് അഭിരുതം എന്ന് പറയുന്നത്, പ്രതി പ്രതിധ്വനി. മയിലുകൾ കരയുന്നത് വളരെ ഉയ വളരെ ദൂരത്തേക്ക് കേൾക്കാൻ സാധിക്കും. അത് ഗിരിശൃംഗങ്ങളിൽ തട്ടി പ്രതിധ്വനിക്കുന്ന മനോഹരമായിട്ടുള്ള ശബ്ദം അവർക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. മതാന്താളി വിമൂർച്ഛിതം, അവിടെ ധാരാളം പൂക്കളുണ്ടായിരുന്നു. പൂക്കളിൽ തേനീച്ചകൾ വന്ന് മൂളി മൂളുന്നത്, തേനീച്ചകളുടെ മൂളിപ്പാട്ടുകൾ അവർക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. രക്തകണ്ഠാനാം പ്ലാവിതൈ രക്തകണ്ഠാനാം പൂജിതൈശ്ച പദത്രിണ, കുയിലുകൾ മനോഹരമായിട്ട് പാടുന്നുണ്ടായിരുന്നു. ആ കുയിലുകൾ പാടുന്ന താളത്തിനനുസരിച്ച് ഏറ്റുപാടാൻ മറ്റ് പക്ഷികൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പദത്രിണ, മറ്റു പക്ഷികൾ ആ കുയിലിന്റെ കൂടെ പാടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. മയിലുകളുടെ കരച്ചിൽ, ആ മയിലുകളുടെ കരച്ചിലിന്റെ പ്രതിധ്വനി, അതേപോലെ തേനീച്ചകളുടെ ഭ്രമരം, മാത്രമല്ല കുയിലിന്റെ മനോഹരമായിട്ടുള്ള സംഗീതം, അതിനെ ഏറ്റു ചെല്ലാൻ ശ്രമിക്കുന്ന മറ്റ് പക്ഷികൾ, ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ശബ്ദങ്ങൾ അവർക്ക് ആ ദേവന്മാർക്ക് കൈലാസത്തിലേക്ക് പോകുന്ന വഴിക്ക് കേൾക്കാൻ സാധിച്ചു എന്ന് പറയും. ഇനി വിശദീകരിച്ച് അവിടെയുള്ള സസ്യജാലങ്ങളെ കുറിച്ചും ജന്തുജാലങ്ങളെ കുറിച്ചുമൊക്കെ വർണ്ണിക്കുന്നുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള സസ്യങ്ങളാണ് അവിടെയുള്ളത്, ഏതെല്ലാം തരത്തിലുള്ള മൃഗങ്ങൾ ജന്തുജാലങ്ങളാണ് അവിടെയുള്ളത്, എന്തെല്ലാം ജീവികളെയാണ് അവിടെ ദേവന്മാർ കണ്ടത്, അതൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അവിടെയുള്ള നദികളെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള വർണ്ണന നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ സാധിക്കും. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. HARE KRISHNA. ഇപ്പൊ നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, HARE KRISHNA.
യെസ്, ബിജു പ്രഭു ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA.